ഹായ് ഫ്രണ്ട്സ്, ഈ നിറയെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ഹോയയാണ്. വാക്സ് പ്ലാന്റ് എന്ന് അറിയപ്പെടും. നല്ലൊരു ക്ലൈംബർ ആണ്. അതേപോലെ തന്നെ നല്ല കുലകളായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അല്ലാതെ ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ കാണുന്ന പോലെ ഫ്ലവർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ ബഡ്സിലും നമുക്ക് ഫ്ലവറുകൾ വളരെ കുലകളായിട്ടുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ കെയറിംഗ് ഒക്കെ വളരെ കുറവുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സിലാണ് നടേണ്ടത്. സാധാരണ നടുന്നത് മണ്ണ്, കോക്കോപിറ്റ്, കമ്പോസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് നട്ടാൽ മതി. അതേപോലെ തന്നെ അതിന്റെ നീർവാർച്ച ഉറപ്പ് വരുത്തണം. അധിക കീടശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. എത്രത്തോളം വള്ളി പടർന്നു പോകുന്നോ അതിലൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. പ്രത്യേകിച്ചൊന്നും കെയറുകളൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത സ്ഥലത്ത് വെക്കുകയാണെങ്കിലാണ് നന്നായിട്ട് വളരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ കമ്പുകൾ കുത്തിയിട്ടും ലീഫ് പ്രൊപ്പഗേഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു സൈസുള്ള നമുക്ക് ഹാങ്ങിങ് പോട്ടിലുള്ള ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വേണ്ടവർ, ഈ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്തോളൂ. ഇത്രയും വലിയ ചെടികൾക്ക് 190 രൂപയാണ് വരുന്നത്. പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. Happy gardening.